പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ ആദ്യം ഡോക്ടർ ശ്യാംകുമാറിൻ്റെ പുസ്തകം പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ പുസ്തകം പ്രകാശിപ്പിക്കുന്നത് ഡോക്ടർ മോഹൻ ഗോപാലാണ്. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഭരണഘടനാ വിദഗ്ധനും നിയമരംഗത്ത് നിരന്തരമായി ഇടപെടുകയും സമരോത്സുകമായി ആ രംഗം നിലനിർത്തുകയും ചെയ്യുന്ന മഹാവ്യക്തിത്വമാണ്. ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. പുസ്തകം സ്വീകരിക്കുന്നത് ഡോക്ടർ ആദർശ എക്കെയാണ്. ആദർശ ഇന്ന് ഈ രംഗത്ത് സാംസ്കാരിക ദേശീയതയുമായി ബന്ധപ്പെട്ട് സന്ധിയില്ലാതെ ആത്ത വിമർശനങ്ങളുമായി നിരന്തരം എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്ന എഴുത്തുകാരിയാണ്. പുസ്തകം സ്വീകരിക്കുന്നതിന് വേണ്ടി ആദർശയെയും ക്ഷണിക്കുക. പ്രിയപ്പെട്ടവർ, വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തേതുപോലെ കലുഷമായൊരു കാലത്ത് ഡോക്ടർ ശ്യാംകുമാറിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു സാംസ്കാരികമായിട്ടുള്ള ഇടപെടൽ ആയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബഹുവിധമായിട്ടുള്ള പ്രതിരോധങ്ങൾ ആവശ്യമുള്ള ഒരു കാലത്ത് ഡോക്ടർ ശ്യാംകുമാർ ഇന്നത്തെ സാമൂഹികമായ അതീശാധികാര വ്യവസ്ഥയുമായി സന്ധിയില്ലാതെ വിട്ടുവീഴ്ചയില്ലാതെ നിരന്തരം സംസാരിച്ചുകൊണ്ടും എഴുതിക്കൊണ്ടും കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു യുവ ദൈക്ഷണിക സാന്നിധ്യമാണ്. നമ്മുടെ യുവാക്കളൊക്കെ തന്നെ മിക്കവാറും പിന്തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇതുപോലുള്ള ദൈക്ഷണിക നേതൃത്വങ്ങൾ ഉയർന്നു വരേണ്ടത് കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ശ്യാംകുമാറിൻ്റെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം വാസ്തവത്തിൽ ഇന്ത്യ ആവശ്യപ്പെടുന്ന, നമ്മുടെ രാജ്യം ആവശ്യപ്പെടുന്ന, ജനാധിപത്യവും മതേതരത്വവും ആവശ്യപ്പെടുന്ന ഒരു വലിയ ഇടപെടലായി, സമരോത്സുക സാന്നിധ്യമായി ഞാൻ കാണുകയാണ്. തീർച്ചയായും നമുക്കറിയാവുന്നതുപോലെ ഇന്ന് ഇന്ത്യയെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന നവവംശീയ ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിട്ടുള്ള, വർണ്ണാശ്രമധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമൂഹിക സാംസ്കാരിക പാഠങ്ങളും അതുൽപ്പാദിപ്പിച്ചിട്ടുള്ള മേൽക്കോയ്മ പ്രത്യയശാസ്ത്രവുമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ഈ മേൽക്കോയ്മ പ്രത്യയശാസ്ത്രത്തെ സ്പർശിക്കുക എന്നതുപോലും വളരെ സാഹസികമായ ഒരു ദൗത്യമാണ്. അത്ര എളുപ്പത്തിൽ പറഞ്ഞു പോകാവുന്ന, അത്ര എളുപ്പത്തിൽ നിർവഹിക്കാവുന്ന ഒരു കാര്യമല്ല വാസ്തവത്തിൽ ഇന്ന് മേൽക്കോയ്മ പ്രത്യയശാസ്ത്രത്തെ നേരിടുക എന്നുള്ളത്, അതിനെ വിമർശിക്കുക എന്നുള്ളത്, അതിനെ പ്രശ്നവൽക്കരിക്കുക എന്നുള്ളത്. വാസ്തവത്തിൽ ഡോക്ടർ ശ്യാംകുമാർ അദ്ദേഹത്തിൻ്റെ സംസ്കൃതത്തിലുള്ള പാണ്ഡിത്യവും അതുപോലെ തന്നെ ചരിത്രപരമായ ഉൾക്കാഴ്ചയും ഒക്കെ സ്വാംശീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന വംശീയ അധികാര വ്യവസ്ഥയെ അത് എത്രമാത്രം രൂഢമൂലമാണെന്നും അത് എത്രമാത്രം ആപൽക്കരമായ രീതിയിലാണ് നമ്മെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ ഈ പുസ്തകവും കാണാൻ കഴിയും. ഈ പുസ്തകത്തിൽ മൂന്ന് ഭാഗങ്ങളായി അദ്ദേഹം പുസ്തക പരിചയം പ്രത്യേകം ഇവിടെ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ പുസ്തകത്തിലും വാസ്തവത്തിൽ ഈ മൂന്ന് അധ്യായങ്ങളിലും മൂന്ന് പ്രബലമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന, ഇന്ത്യയിൽ വളരെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന, ഇനിയും വളരെ കാലം നടക്കാൻ സാധ്യതയുള്ള ആശയാധികാര വ്യവസ്ഥയുടെ സാന്നിധ്യത്തെയാണ് വാസ്തവത്തിൽ അനാവരണം ചെയ്യുന്നത്. ആശയാധികാര വ്യവസ്ഥ പലപ്പോഴും സംബോധന ചെയ്യുവാൻ നമ്മൾ മറന്നു പോകാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ ഇന്നത്തേതുപോലുള്ള അപകടകരമായ അവസ്ഥയിൽ എത്തിയതിൻ്റെ ഒരു കാരണവും നമ്മൾ ആശയാധികാര വ്യവസ്ഥയെ സ്പർശിക്കാതെ പലപ്പോഴും മറ്റ് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും എഴുതുകയും പ്രഭാഷണം നടത്തുകയും ചെയ്തു എന്നതുകൊണ്ടും മുഖ്യധാരയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായാലും സാംസ്കാരിക പ്രസ്ഥാനങ്ങളായാലും ഈ ആശയാധികാര വ്യവസ്ഥയെ സ്പർശിക്കുന്നതിൽ നിന്ന് പിന്മാറുകയോ പലപ്പോഴും അതിന് അവധി കൊടുക്കുകയോ ചെയ്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്നത്തേതുപോലുള്ള ഒരു അന്തരീക്ഷം വളരെ എളുപ്പത്തിൽ ആളുകൾ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് വേണം നമ്മൾ കരുതാൻ. ഇല്ല, ഒരൊറ്റ ഒരു കാര്യം കൂടി ഞാൻ ഇവിടെ പറയേണ്ടതുണ്ട് എന്ന് തോന്നുകയാണ്. അത് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ നമുക്കറിയാം, വംശീയ വിദ്വേഷം എന്നുള്ളത് ഒരു വലിയ പരിധിവരെ ന്യൂനപക്ഷ വിദ്വേഷമായി പരിവർത്തിക്കപ്പെടുകയും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന, പ്രത്യേകിച്ച് മുസ്ലിം ക്രിസ്ത്യൻ വേട്ട എന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വളരെ പ്രകടമായി പരസ്യമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മുസ്ലിം വേട്ട എന്നത് സൂചിപ്പിക്കുന്ന ഒരു കഥ ഡോക്ടർ അംബേദ്കർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ 5-ാമത്തെ വോളിയത്തിൽ പറയുന്ന ഒരു കഥ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അത് ഇത്രയേ ഉള്ളൂ. സംഭവം വളരെ ചുരുക്കമാണ്. ഒരു ദളിത് കോളനിയിലെ ഒരു സ്ത്രീ പ്രസവിക്കുകയാണ്, ഗുജറാത്തിലെ ഒരു കോളനിയിൽ. ആ കാലത്ത് ആ പ്രസവിച്ച സ്ത്രീക്ക് ഭയങ്കരമായ പനി വരികയാണ്, കുട്ടിക്കും ഭയങ്കരമായ പനി വരികയാണ്. ആ വോള്യത്തിൽ തന്നെയാണ് നമ്മുടെ കാലടിയിലെ കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷിച്ച ദളിതൻ്റെ മർദ്ദനം കിട്ടിയ കഥയും ഒക്കെ, അതുപോലെ ഒരുപാട് കഥകൾ ആ വോള്യത്തിലാണുള്ളത്. അപ്പോൾ ഈ സ്ത്രീ ഭയങ്കരമായ പനിയിൽ കഷ്ടപ്പെടുമ്പോൾ, കുട്ടിയും കഷ്ടപ്പെടുമ്പോൾ അവരുടെ ഭർത്താവ് ഒരു ഡോക്ടറെ കിട്ടാൻ വേണ്ടി, അന്ന് കൊളോണിയൽ ആധുനികതയുടെ കാലമാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ പൽപ്പുവിന് വൈദ്യ വിദ്യാഭ്യാസത്തിന് അവസരം കിട്ടിയെന്ന് പറയുന്നത് പോലെ അത്യാവശ്യം ഡോക്ടർമാരുടെ സേവനങ്ങളൊക്കെ അപൂർവമായാണെങ്കിലും മറ്റ് വിഭാഗങ്ങൾക്കും കിട്ടിത്തുടങ്ങിയ ഒരു അന്തരീക്ഷം പല സ്ഥലങ്ങളിലുണ്ടായതുകൊണ്ട് അദ്ദേഹം ഒരു ഡോക്ടറുടെ അടുത്ത് ഓടിയെത്തി. പക്ഷേ ആ ഡോക്ടർ അവസാനം ഈ കോളനിയിലെ വീട്ടിൽ സന്ദർശിക്കാൻ തയ്യാറാവുകയും ആ വീട്ടിൽ എത്തുകയും ചെയ്തു. അപ്പോൾ അവിടെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡോക്ടർക്ക് ഈ രോഗിയുടെ പനി നോക്കണം. അപ്പോൾ ഡോക്ടർക്ക് പക്ഷേ ഈ രോഗി ദളിത് വിഭാഗത്തിൽപ്പെടുന്ന രോഗിയായതുകൊണ്ട് അങ്ങനെ നേരിട്ട് പനി നോക്കാൻ പറ്റില്ല, തെർമോമീറ്റർ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അയൽവാസികളിൽ മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മുസ്ലിം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ മുസ്ലിമിൻ്റെ കയ്യിൽ അവരുടെ തെർമോമീറ്റർ കൊടുക്കുകയും ആ മുസ്ലിമായ അയൽവാസി ഇവരുടെ പനി നോക്കുകയും പനി നോക്കിയ ശേഷം തിരിച്ച് ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ കൊച്ചിൻ്റെതും അതുപോലെ തന്നെ നിർവഹിക്കുകയും ചെയ്ത ശേഷമാണ് ഈ സ്ത്രീയുടെയും കുട്ടിയുടെയും പനിയെക്കുറിച്ച് അവിടെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർക്ക് ബോധ്യമുണ്ടായത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഡോക്ടർ അംബേദ്കർ അന്ന് തന്നെ സൂചിപ്പിച്ചത്, മുസ്ലിം എന്നുള്ളത് അല്ലെങ്കിൽ ക്രിസ്ത്യൻ എന്നുള്ളത്, എൻ്റെ പേര് ഒരു ജോർജ് കുട്ടിയായാലും മതിയായിരുന്നു എന്ന് ശ്രീകൃഷ്ണൻ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ജോർജ് കുട്ടി ആവുക എന്നുള്ളത്, അപ്പുറത്തെ മുഹമ്മദ് ആവുക എന്നുള്ളത് വാസ്തവത്തിൽ ഇവിടുത്തെ കീഴാളരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചികിത്സ കിട്ടുന്നതിനും അവർക്ക് പരിചരണങ്ങൾ കിട്ടുന്നതിനും അവർക്ക് ഒരു ഇടനിലക്കാരൻ എന്ന രീതിയിലെങ്കിലും സഹായകരമാവുന്നത് തടയുക എന്ന വളരെ ആസൂത്രിതമായ ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു പദ്ധതി തന്നെ വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, മുസ്ലിം വേട്ട എന്നുള്ളത് ഒരു മുസ്ലിം വേട്ടയിൽ ഒതുങ്ങുന്നതോ മുസ്ലിം വേട്ട മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതോ അല്ല, മറിച്ച് മനുവാദ കാലഘട്ടത്തെ പുനരാവിഷ്കരിക്കുമ്പോൾ പഴയ രീതിയിലുള്ള വളരെ സങ്കുചിതമായ ഗ്രാമീണ ജീവിത വ്യവസ്ഥ ഉണ്ടാക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി മനസ്സിലാവും. അത്തരത്തിൽ വളരെ സങ്കുചിതമായ ഒരു സാമൂഹിക വ്യവസ്ഥ പുനരാവിഷ്കരിക്കുന്നതിന് വേണ്ടി, റീഇൻവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് മണിപ്പൂരിലായാലും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലായാലും ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ടകൾ പോലും അരങ്ങേറുന്നത് എന്നാണ് കരുതുന്നത്, എന്നാണ് കരുതേണ്ടത്. അതുകൊണ്ട് തീർച്ചയായും വളരെ വലിയ എല്ലാ അർത്ഥത്തിലുമുള്ള സൈദ്ധാന്തികവും സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയവും എല്ലാ തലത്തിലുമുള്ള പ്രതിരോധം എന്നുള്ളത് വാസ്തവത്തിൽ നമുക്ക് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാനും നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിലനിർത്താനും അനിവാര്യമായ ഘട്ടത്തിൽ ശ്യാംകുമാറിൻ്റെ ഈ പുസ്തകത്തെ അർഹിക്കും വിധത്തിൽ വായിക്കുകയും സംവാദം സജ്ജമാക്കുകയും ചെയ്യുക എന്നുള്ളത് സാംസ്കാരിക പ്രവർത്തകർ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ് എന്ന് മാത്രം അധ്യക്ഷൻ എന്ന നിലയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി.